ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അമ്പത്തി ഒന്നാമത്തെ തിരുവചനം. അവൻ വീട്ടിലെത്തിയപ്പോൾ തന്നോടുകൂടി അകത്ത് പ്രവേശിക്കാൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും പെൺകുട്ടിയുടെ പിതാവിനെയും മാതാവിനെയും അല്ലാതെ മറ്റാരെയും അനുവദിച്ചില്ല. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. അഞ്ചു പേരുമായി മരിച്ച ബാലികയുടെ ശരീരം കിടത്തിയിരിക്കുന്ന മുറിയിൽ പ്രവേശിക്കുന്ന കർത്താവ്, തന്നെ അനുഗമിച്ച ഒരു വലിയ ജനക്കൂട്ടം ആ സിനഗോഗ് അധികാരിയുടെ വീടിൻ്റെ മുൻപിൽ കൂടി നിൽക്കുന്ന സമയം. പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ബാലികയുടെ മൃതശരീരത്തിനടുത്തുണ്ടായിരുന്ന എല്ലാവരെയും ആ മുറിയിൽ നിന്നും ഇറങ്ങുവാൻ ആവശ്യപ്പെടുന്ന കർത്താവ്, പെൺകുട്ടിയുടെ പിതാവും തന്നെ വന്നു കണ്ട തൻ്റെ മകൾ മരണാസന്നയായി കിടക്കുകയാണ്, തൻ്റെ ഭവനത്തിലേക്ക് വരണമെന്ന് ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തി യേശുവിൻ്റെ കാൽക്കൽ വീണപേക്ഷിച്ച ജായിറോസിനെയും മരിച്ചു കിടക്കുന്ന പെൺകുട്ടിയുടെ അമ്മയായ ജായിറോസിൻ്റെ ഭാര്യയെയും തൻ്റെ കൂടെ നിർത്താൻ യേശു അനുവദിക്കുന്ന സമയം. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് അരുളി ചെയ്ത കർത്താവിനെ മരിച്ചുപോയ ആ മകളുടെ ജീവൻ തിരിച്ചു ലഭിക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ആ കുഞ്ഞിൻ്റെ മാതാവിനെയും പിതാവിനെയും അവരുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ കൂടെ നിർത്തുന്ന കർത്താവ്, കൂട്ടത്തിൽ തൻ്റെ അടുത്ത ശിഷ്യന്മാരായ മൂന്ന് പേരെയും, ഒരുപക്ഷെ ആ മൂന്ന് പേരായിരിക്കാം വിശ്വാസത്തിന്റെ പാരമ്യത്തിൽ തങ്ങളുടെ ഗുരുവിന് അത് സാധിക്കും, മരിച്ചവളെ ഉയർപ്പിക്കാൻ ശക്തനായ ദൈവത്തിൽ നിന്നുള്ള മെഷിഹായാണ് ഞങ്ങളുടെ ഗുരു എന്ന തികഞ്ഞ വിശ്വാസത്തോടു കൂടി ഉണ്ടായിരുന്നത് എന്ന് വെറുതെ നമുക്കൊന്ന് ഊഹിച്ചാലോ? ആ വലിയ സംഭവത്തിന് സാക്ഷിയായി ഇന്ന് നാം ഓരോരുത്തരോടും അവിടെ അടച്ചിട്ട മുറിയിൽ അന്ന് സംഭവിച്ചത് എന്താണ് എന്ന് പറഞ്ഞു തരുവാനായി മൃതശരീരത്തിലേക്ക് ജീവൻ പ്രവഹിപ്പിക്കുന്ന ദൈവത്തിൽ നിന്നുള്ള ജീവൻ്റെ ചൈതന്യം ആ ശരീരത്തിലേക്ക് തിരിച്ചു വരുന്നത് കാണുവാൻ ഭാഗ്യം ലഭിച്ച പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും യാക്കോബ് ശ്ലീഹായും. തികഞ്ഞ വിശ്വാസത്തിന്റെ അന്തരീക്ഷം, പ്രതീക്ഷയുടെ അന്തരീക്ഷം, തൻ്റെ അത്ഭുതങ്ങൾക്കായി തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്ന കർത്താവിന് ആ വിശ്വാസം, ആ പ്രത്യാശ, ആ പ്രതീക്ഷ നമ്മിൽ നിന്നും കൊടുക്കുവാനായി നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ കുറവുകളിൽ, നമ്മുടെ ബലഹീനതകളിൽ, സാധാരണക്കാരിൽ സാധാരണക്കാരായ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.